ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ ഇഷ്ടവിശേഷങ്ങളായ കാതോട് കാതോരത്തിൻ്റെ ഒരു അടിപൊളി വിശേഷമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ വിശേഷത്തിലേക്ക് പോകാം. അപ്പോൾ തുടങ്ങുമ്പോൾ തന്നെ കാണുന്നത് അഞ്ജലിനെയാണ്. അപ്പോൾ അഞ്ജലി സുമിത്രനെ വിളിച്ച് കാര്യങ്ങളൊക്കെ പറയുകയാണ്. അപ്പോൾ ഇന്ന് രാത്രി ആ തോട്ടത്തിൽ വെച്ച് അർജുനും ബാക്കിയുള്ളവർക്ക് എല്ലാവർക്കും വേണ്ടിയിട്ട് മദ്യസൽക്കാരം നടത്തണം. അർജുനെ മൂക്കുറ്റം കുടിപ്പിച്ച് കിടത്തണം, മനസ്സിലായോ? നാളെ രാവിലെ മാത്രമേ നീ ഉണരാവൂ. ആഹാ, അത് കൊള്ളാം. ഫസ്റ്റ് നൈറ്റിന് മീനു മണിയറ ഒരുക്കി കാത്തിരിക്കാമെന്ന് അറിയാത്തത് കൊണ്ട് എന്തായാലും അർജുൻ മദ്യപിക്കും. അവനെ കുടിപ്പിച്ച് കിടത്തുന്ന കാര്യം ഞാൻ ഏറ്റു എന്ന് സുമിത്രൻ പറഞ്ഞു. അല്ല, പക്ഷേ അതിനുള്ള കാശ് നീ തന്നാൽ മതി. അച്ഛൻ നാട്ടിൽ വന്നിട്ടുണ്ട്, നല്ല ഒന്നാം തരം വില കൂടിയ നല്ല ഫോറിൻ സാധനമുണ്ട്. നീങ്ങി വാ, ഞാനത് നിന്നെ ഏൽപ്പിക്കാം, ബാക്കിയൊക്കെ നീ നോക്കിക്കോണം. എന്താണെങ്കിലും നീ കമ്പനിക്ക് മുന്നിലെ റോഡിലെത്തിയാൽ മതി. ശരി, ഞാൻ വരാം. ഇന്ന് രാത്രി കാത്ത് കാത്തിരുന്ന് മീനു മണിയറയിൽ കിടക്കും, അർജുൻ തോട്ടത്തിലെ വീട്ടിലും. ഇനി അങ്ങനെ മതി. ഫാസ്റ്റ് നൈറ്റ് ഇനി നടക്കത്തൊന്നുമില്ലാന്നേ. എന്താന്ന് വെച്ചാ ഇന്ന് വരാത്തതിൻ്റെ ദേഷ്യത്തിൽ അവൾ എന്തായാലും പിണങ്ങൂലോ. അത് ശരിയാ, അത് തന്നെയാ നമുക്ക് വേണ്ടത്. അപ്പോഴേക്ക് മീനു വരികയാണ്. മീനു വരുന്നുണ്ട്, ഞാൻ പിന്നെ വിളിക്കാം എന്ന് പറഞ്ഞ് സുമിത്രൻ ഫോൺ കട്ട് ചെയ്തു. അപ്പം മീനു ഫുഡൊക്കെ എടുത്തുകൊണ്ട് വന്ന് കൊണ്ടുപോകാനുള്ളത്, അതെ സൂക്ഷിച്ചു കൊണ്ടുപോകണം കേട്ടോ എന്ന് പറഞ്ഞ് സുമിത്രൻ്റെ കയ്യിൽ കൊടുത്തു. അതെ, ഇന്ന് അർജുനെയും കൂട്ടി ഫുഡ് കഴിക്കാൻ പുറത്തെങ്ങും പോയേക്കരുത്. രാത്രി 8 മണിക്ക് മുൻപ് തന്നെ വീട്ടിൽ വരാനായിട്ട് അർജുനോട് പറയണം കേട്ടോ. എങ്ങും പോവില്ല, 8 മണിക്ക് മുമ്പല്ല, 7 മണിക്ക് മുമ്പ് തന്നെ ഇങ്ങോട്ടേക്ക് വരാൻ പറയാം അർജുനോട്, പോരെ? എന്നിട്ട് സുമിത്രൻ ഒരു സൂപ്പീരൊക്കെ സൂപ്പിച്ച് സുമിത്രൻ ഫുഡുമായിട്ട് നേരെ ചെല്ലുകയാണ്. എന്തായാലും എന്താണെങ്കിലും കുറച്ച് പൂക്കളൊക്കെ വാങ്ങാൻ പോകണം. അവനോട് പറഞ്ഞാലേ അവന് സംശയം തോന്നും, അതുകൊണ്ട് തൽക്കാലം പറയണ്ട, അവൻ വരും പറഞ്ഞാൽ മതി എന്നൊക്കെ പറഞ്ഞ് മീനു ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഇവർ തോട്ടത്തിൽ ചെന്ന് ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് ഇങ്ങനെ. അപ്പോൾ കഴിച്ചുകൊണ്ടിരുന്നപ്പം നല്ല ഫുഡാട്ടോ, മീനുണ്ടാക്കിയതാണോ? അതെ എന്ന് പറഞ്ഞു. നീ ഭാഗ്യവാൻ, ഇത്രയും ഫുഡൊക്കെ എല്ലാ ദിവസവും കഴിക്കാമല്ലോ എന്ന് പറഞ്ഞപ്പോഴത്തേനും ഉടനെ മണി പറയുകയാണ്, അതെ അത്ര ഭാഗ്യവാനൊന്നും അല്ല. അപ്പോൾ അപ്പുറത്തിരുന്ന് പ്രതാപേട്ടൻ ഒരു പിച്ചങ്ങ് വെച്ച് കൊടുത്തു. എന്താ അതെന്താ നീ അങ്ങനെ പറഞ്ഞ മണി? ഒന്നുമില്ലാന്നേ എന്ന് പറഞ്ഞു. അപ്പോൾ ഇവർ നിങ്ങൾ ഫുഡ് കഴിക്കുക എന്ന് പറഞ്ഞ് ഒരുമിച്ച് ചെയ്ത് ഫുഡ് കഴിക്കുക. അല്ല, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, നിങ്ങൾ രണ്ടുപേരും കഴിക്കുമോ എന്ന് ചോദിക്കുകയാണ് സുമിത്രൻ. അപ്പോൾ പ്രതാപേട്ടനോടും മണിയോടുമാണ് ചോദിച്ചത്. ഞങ്ങളോ? ഞങ്ങൾ കഴിക്കൊന്നുമില്ല, ഞങ്ങൾ വേണമെങ്കിൽ അത് കിടന്ന് കുളിക്കുകയുള്ളൂ അതാ എന്ന് പറഞ്ഞു. അല്ല, അർജുൻ കഴിക്കുമെന്ന് എനിക്കറിയാം, അതുകൊണ്ട് ചോദിച്ചതാ. അപ്പം ഇവർ പറയാണ്, അർജുൻ ഉടനെ പറഞ്ഞു, അതെ ഞാനാണെങ്കിൽ ശകലേ കഴിക്കുള്ളൂ, പക്ഷെ ഇവരത് കിടന്ന് ഉരുണ്ട് മെഴുകുന്ന ആൾക്കാരാ, അവരോടാ നീ ചോദിക്കുന്നത്, എന്താ ചോദിച്ചത് എന്ന് ചോദിച്ചു.
എൻ്റെ പൊന്നോ ബെസ്റ്റ് ആൾക്കാരാ എന്ന് പറഞ്ഞു. എന്നാലേ നമുക്കിന്ന് 4 പേർക്കും നൈറ്റൊന്ന് കൂടിയാലോ എന്ന് പറയുന്നു. ഞങ്ങൾ റെഡി. അപ്പോൾ അർജുനോട് ചോദിച്ചു, അല്ല അർജുൻ എന്താ ഒന്നും പറയാത്തത്? ഞാനെന്ത് പറയാനാ? അല്ല നിങ്ങളുടെ സന്തോഷമല്ലേ എൻ്റെ സന്തോഷം അല്ലേടാ. അപ്പോൾ ഇവർ 4 പേരും ഒരുമിച്ച് തീരുമാനിച്ചു. അപ്പോൾ സുമിത്രൻ്റെ പണിയാണ്. അല്ല ആരാ സ്പോൺസർ, നീയാണോ? അല്ല ഞാൻ പറഞ്ഞിരുന്നില്ലേ എൻ്റെ ഒരു ഫ്രണ്ട് ഇത് അവൻ നാട്ടിൽ വന്നിട്ടുണ്ട്, അവനെ ശരിക്കും ഫോറിൻ സാധനം കൊണ്ടുവന്നിട്ടുണ്ട്, സ്കോച്ചാണ് എന്ന് പറഞ്ഞു. അയ്യോ നീ കൊതിപ്പിക്കാതെടാ, നീ വേഗം പോയത് മേടിച്ചോണ്ട് വാ എന്നിങ്ങനെ മണി പറയാണ്. എൻ്റെ പൊന്നോ അവനൊന്ന് ഫുഡ് കഴിക്കട്ടെ എന്ന് അർജുനും പറഞ്ഞു. പക്ഷേ എങ്കിൽ മണിക്ക് ഒരു സമാധാനമില്ല കേട്ടോ. ആ ഇന്നതെ നമുക്കിത് ബോധം പോകുന്നവരെ കുടിക്കണം, പിന്നെ അത് മാത്രമല്ല പാട്ടും ഡാൻസും ഒക്കെ വേണം, പിന്നെ ഇന്നത്തെ ഫുഡ് അത് എൻ്റെ വഴിയാട്ടോ, നീ ഫാം ഹൗസ് ഒന്ന് കുലുങ്ങും, കുലുക്കി മറിക്കണം, അതെല്ലാം ഉണ്ടാവും എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇൻട്രസ്റ്റിലായി കേട്ടോ. അപ്പം ഇവനിങ്ങനെ കണക്ക് കൂട്ടി ഇങ്ങനെ നിൽക്കുകയാണ് അർജുനിട്ട് പണി കൊടുക്കാനായിട്ട്. അപ്പം ഇങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ നോക്കുന്നുണ്ട്. പിന്നെ കാണുന്നത് നമ്മുടെ മുത്തശ്ശനെയാണ്. അപ്പം മുത്തശ്ശൻ ഇങ്ങനെ റെഡിയായിട്ട് നിൽക്കുകയാണ് അഭിനയിക്കാനായിട്ട്. അപ്പം വസന്ത എന്ന് പറയുന്ന പെങ്ങളെ വീട്ടിലാണ്. ചേട്ടാ ദേ ഇത്രയും മരുന്ന് മതിയോ ചേട്ടാ എന്ന് ചോദിച്ചോ. ആ മതി മതി, അവരെ വിശ്വസിപ്പിക്കാൻ വേണ്ടി ഇത് തന്നെ മരുന്ന് ധാരാളം. അല്ല നീ ഇതെവിടുന്ന് ഒപ്പിച്ചത്? അതോ എൻ്റെ മരുന്നാ, ഞാൻ കഴിക്കുന്ന മരുന്നാ. പ്രഭാവതിയും കാഞ്ചനയും കാണാതെ വേണം നീ ഇതൊക്കെ എടുത്ത് കഴിക്കാൻ കേട്ടോ. ഇതിലോ മുഴുവൻ എനിക്കുള്ള മരുന്നാണെന്നേ അവരോട് പറയാവൂ. എന്നാലും ഇത്രയും വേണ്ടായിരുന്നു ചേട്ടാ, ഏട്ടൻ സുഖമില്ലാതെ കിടക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ അത് വേണ്ട, വേറെ എന്തൊക്കെ കാരണങ്ങൾ പറയായിരുന്നോ? ഏ അതൊന്നും സാരമില്ലെന്നേ, ഒരു നല്ലതിന് വേണ്ടിയിട്ടല്ലേ. പിന്നെ ഞാൻ സുഖമില്ലാതെ അഭിനയിക്കും, നീ എൻ്റെ കൂടെ നന്നായിട്ട് കട്ടയ്ക്ക് അഭിനയിച്ചോണം കേട്ടോ. ശരി. എനിക്ക് അസുഖമാണെന്നുള്ള ഒരു കള്ളം പറഞ്ഞതിൻ്റെ വിഷമമുണ്ട് മഹേന്ദ്രന്. അവനെ എനിക്ക് ഫോൺ ചെയ്യുമ്പോൾ അവൻ ചെറുതായിട്ടൊന്ന് കരഞ്ഞു. എനിക്ക് നല്ല വിഷമമുണ്ട് കേട്ടോ. അപ്പോഴേക്കും കോളിംഗ് ബെല്ലടി കേട്ടു. അവർ വന്നെന്ന് തോന്നുന്നു, നീ വേഗം ചെന്ന് വാതിൽ തുറക്കാം. അപ്പോൾ മുത്തശ്ശൻ അഭിനയം തുടങ്ങുകയാണ്. അഭിനയം വേഗം തന്നെ മുത്തശ്ശൻ വാച്ചൊക്കെ ഊരി വെച്ചു. ആളത് ബോധം കെട്ട പോലെ ഇതേണ്ട അവിടെ കിടക്കുകയാണ്. അപ്പോൾ അച്ഛാ അച്ഛാന്ന് വിളിച്ച് മഹേന്ദ്രനും നമ്മുടെ അഖിലയും കാഞ്ചനയും പ്രഭയും എല്ലാം കൂടി ഓടി വരികയാണ്. അയ്യോ അച്ഛൻ എന്താ വിളിച്ചിട്ട് മിണ്ടാത്തത്, അച്ഛൻ കണ്ണ് തുറക്കുന്നില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് ഇവര് അതെ എന്ത് പറ്റി എന്ന് ചോദിച്ചു. അതെ പേടിക്കാനൊന്നുമില്ല, കുഴപ്പമില്ല, അതാ ഇഞ്ചക്ഷൻ എടുത്തതിൻ്റെ സെഡേഷന് മഴങ്ങുന്നതാ, അതിൻ്റെ മയക്കത്തിലാള്, കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. ആ അപ്പം മഹേന്ദ്രൻ ഇങ്ങനെ തലയാട്ടാ, കുറേ മരുന്നുകളും തന്നിട്ടുണ്ട്, എന്ത് ചെയ്യാനാന്ന് പറ. അല്ല എന്താ പറ്റിയത് മുത്തശ്ശന് എന്ന് ചോദിച്ചു.
പറ്റിയത് എന്താണെന്നൊക്കെ ഞാൻ വീട്ടിൽ നിന്ന് പറഞ്ഞതല്ലേ എന്ന് മഹേന്ദ്രൻ ഇങ്ങനെ ചോദിക്കുകയാണ്. അത്രയും സീരിയസ് ആണെങ്കിൽ അച്ഛനെ മുത്തച്ഛനെ എന്താണെങ്കിലും ICU കിടത്തില്ലേ, വീട്ടിലോട്ട് വിടുവോ? അപ്പം മഹിയേട്ടൻ പറഞ്ഞ അത്രയും പ്രശ്നമില്ലല്ലോ, അത് പിന്നെ ICUവിന് അവിടെ ഒഴിവില്ലാത്തത് കൊണ്ടാ വിട്ടത്. മുത്തശ്ശി എന്തൊക്കെയാ ഈ പറയുന്നത്? അവിടെ ഒഴിവില്ലെങ്കിൽ അവർ വേറെ ഹോസ്പിറ്റലിലേക്ക് വിടില്ലേ? ആ ശരിയാണല്ലോ എന്നുടനെ പ്രഭാവതി. അപ്പം ഇവരിങ്ങനെ നോക്കുകയാണ്. മുത്തശ്ശൻ വേഗം കണ്ണു തുറന്നു. ദേ മുത്തശ്ശൻ കണ്ണു തുറന്നു എന്നും അഖില പറഞ്ഞു. അപ്പൊ വേഗം തന്നെ അച്ഛാ എങ്ങനെയുണ്ട് അച്ഛാ, അച്ഛാ അയ്യോ. അപ്പൊ ഭയങ്കര സന്തോഷം. അപ്പൊ അച്ഛൻ്റെ അഭിനയമാണ് തകർത്ത് അഭിനയിക്കുകയാണ്. അല്ല അച്ഛാ എങ്ങനെയുണ്ട് അച്ഛാ? കുഴപ്പമില്ല, എനിക്കിപ്പോൾ പ്രശ്നമൊന്നുമില്ല, കുറച്ച് സുഖമുണ്ട്. അവിടെ ചെന്ന് പേടിച്ചു പോയി മക്കളെ, എന്ത് ചെയ്യാനാ, ഭാഗ്യത്തിനാ രക്ഷപ്പെട്ടത്. അതെന്താ മുത്തശ്ശ വേറെ ഹോസ്പിറ്റലിലേക്ക് പോവാതെ, ICU ഉള്ളാതെ എത്ര ഹോസ്പിറ്റലുണ്ട് എന്ന് ചോദിച്ചു. ഒന്ന് മിണ്ടാതിരി എൻ്റെ കാഞ്ചനെ, നിന്റെ ഒരു ICU കൊണ്ട് വന്നിരിക്കുന്നു എന്ന് പറഞ്ഞു മഹേന്ദ്രൻ. നീ എൻ്റെ അച്ഛനെ ICU കിടത്തി അടങ്ങുള്ളോ, മിണ്ടാതെ അവിടെ നിന്നോണം. അല്ല, ഇഞ്ചക്ഷൻ എടുത്തപ്പം മരുന്ന് തന്നപ്പോൾ എനിക്ക് നല്ല ആശ്വാസം വന്നിട്ടുണ്ട്. ആ ശരിയാ. അപ്പോൾ വേഗം തന്നെ അവിടെ നിന്ന് ആ പെങ്ങൾ പറയണ, അതെ അതാ ഇങ്ങോട്ട് പോകുന്നത്, വേറെ കുഴപ്പമൊന്നുമില്ലെന്നാ പറഞ്ഞത്. അയൽപക്കത്തെ സത്യം വന്നത് ആശ്വാസമായി. അവൻ കൃത്യസമയത്ത് വന്നതുകൊണ്ട് അവൻ എന്താണെങ്കിലും ആശുപത്രിയിൽ എത്തിക്കാൻ സഹായിച്ചത്. കൂടുതലൊന്നും സംഭവിച്ചില്ലല്ലോ, ഓ സമാധാനമായി എന്ന് പറഞ്ഞു. ആ ഏട്ടൻ ഇനി വിശ്രമിക്കട്ടെ, നമുക്കെല്ലാവർക്കും പുറത്തേക്ക് പോവാം, അധികമൊന്നും സംസാരിക്കരുതെന്നാണ് ഡോക്ടർ പറഞ്ഞിരിക്കുന്നത്, നിങ്ങൾ വാ എന്ന് പറഞ്ഞു. അപ്പം കാഞ്ചനയും പ്രഭയും അങ്ങോട്ട് പോവാണ്. അപ്പം നിൽക്ക് എന്ന് പറഞ്ഞാൽ അവർ രണ്ടുപേരുടെ ഒരുമിച്ച് അമ്മായിയോടൊപ്പം പുറത്തേക്ക് പോയി. അപ്പം അഖിലയും മുത്തശ്ശ ഞാൻ അപ്പുറത്തുണ്ടേ എന്ന് പറഞ്ഞ് പുറത്തിറങ്ങാൻ തുടങ്ങിയപ്പോൾ നിൽക്ക് മോളെ എന്ന് പറഞ്ഞ് അവിടെ പിടിച്ചു നിർത്തി. മുത്തശ്ശൻ ചാടി എഴുന്നേറ്റ് ചിരിച്ചോണ്ട്, എനിക്ക് അസുഖമൊന്നുമില്ല എൻ്റെ മോളെ എന്ന് പറഞ്ഞു. ഇവൻ ചുമ്മാ കള്ളത്തരം പറഞ്ഞതാ. അയ്യോ അതെന്തിനാ? ഇന്ന് അർജുൻ്റെയും മീനുവിൻ്റെയും ആദ്യ രാത്രിയാണ്. അവിടെ കാഞ്ചനയും പ്രഭയും നിന്നാൽ ഒരു കാരണവശാലും അത് നടക്കില്ല. അപ്പം അവരെ ഒഴിവാക്കാൻ വേണ്ടി നമ്പർ ഇറക്കിയതല്ലേ? അതെ, അതിനു വേണ്ടി തന്നെയാണ് നമ്പർ ഇറക്കിയത്. നിന്റെ അച്ഛൻ വിളിച്ചപ്പോൾ അറിഞ്ഞപ്പോൾ തോന്നിയ ബുദ്ധിയാ. പാവം മുത്തശ്ശൻ. ഷോ, ഞാനേ പെട്രോൾ അടിക്കാനാന്ന് പറഞ്ഞേ പമ്പി കയറിയപ്പോൾ അച്ഛനെ വിളിച്ച് കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞിരുന്നു. നീയേ ഒരു കാര്യം ചെയ്യുക, ഗൗതത്തിനെ വിളിച്ച് ഇങ്ങോട്ട് വരാൻ പറ, അവൻ വീട്ടിലേക്ക് പോകണ്ട, ഇന്ന് അവിടെ അർജുനും മീനും മാത്രം മതി. ശരി അച്ഛാ, ഞാൻ വിളിച്ച് പറയാം. പിന്നെ ഒരു കാര്യം കൂടി, ആദ്യരാത്രിയാണെന്ന് അർജുൻ അറിയില്ല. നീ അർജുനോട് വിളിച്ച് മീനു ഒരു സർപ്രൈസ് കൊടുക്കാൻ കാത്തിരിക്കുക, അതിന് ഗൗതം വിളിച്ച് പറയണ്ടെന്നൂടെ പറഞ്ഞേരെ. അന്ന് ശരിയെന്ന് പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് പോയി. ആ മുത്തശ്ശൻ മുമ്പും മണിയറ ഒരുക്കിയിരുന്നു. ആ ഹായ നിരാശയായിരുന്നു ഫലം. ഇങ്ങനൊന്നും അതുപോലൊന്നും സംഭവിക്കില്ല അച്ഛാ, എല്ലാം നല്ലപടിയായിട്ട് നടക്കും, നടന്നാ മതിയായിരുന്നു എന്ന് പറഞ്ഞിവരിങ്ങനെ. അപ്പൊ ഗൗതത്തിന്റെ ഫോണിലേക്ക് അഖില വിളിക്കാണ്. നീ എവിടെയാണ് ഉള്ളത് എന്ന് ചോദിച്ചു. നീയോ? ഞാൻ കരുതി കസ്റ്റമറാന്ന്.
ഞാൻ എവിടെയാണെങ്കിൽ ഇപ്പം നിനക്കെന്താടി എന്ന് ചോദിച്ചു. അല്ല, നീ എന്തിനാ വിളിച്ചത്? നിന്റെ ആ മധുരമോറോ ആ ശബ്ദം കേൾക്കാതെ നിൽക്കാൻ പറ്റണില്ല, അതുകൊണ്ടാണ് വിളിച്ചത്. ആ അതാണോ, ശരി ശരി, അത് പറ. നീ ഒന്ന് പോടാ, നീ നിന്റെ ശബ്ദം കേൾക്കുമ്പോൾ തന്നെ എനിക്ക് BP കയറും. പിന്നെയല്ലേ. അതെ, ഞാൻ അച്ഛൻ വിളിക്കാൻ പറഞ്ഞിട്ട് വിളിക്കുന്നതാ. ഓഹോ, അപ്പം അങ്ങനെയല്ലേ, BP കൂടിയതുകൊണ്ടായിരിക്കും ടൂറിന് പോയപ്പോൾ എൻ്റെ പാട്ട് ആസ്വദിച്ചത്. എന്നിട്ട് കണ്ണൊക്കെ നിറഞ്ഞായിരുന്നല്ലോ. ആ അതൊക്കെ വിട്, അച്ഛൻ എന്തിനാ വിളിക്കാൻ പറഞ്ഞത് അത് പറ. നീ പുറത്തല്ലേ ഉള്ളത്? അതെ, നീ കാര്യം പറ. നീ ജോലി കഴിഞ്ഞ ഉടനെ വസന്ത മുത്തശ്ശിയുടെ വീട്ടിലേക്ക് വന്നേക്ക്. അങ്ങോട്ടോ? നമ്മുടെ വീട്ടിലേക്ക് പോകണ്ട, ഞാനങ്ങോട്ടും വരില്ല, ഞാൻ എൻ്റെ വീട്ടിലേക്കേ പോവുള്ളൂ. ഓ, ഞാൻ എവിടെ പോകണമെന്ന് നീയാണോ തീരുമാനിക്കുന്നത്? അർജുനേട്ടനും മീനു ചേച്ചി ഒഴികെ എല്ലാവരും ഇവിടെയാ ഉള്ളത്. അതെ, അതുകൊണ്ടാ നിന്നോട് ഞാൻ ഇങ്ങോട്ട് വരാൻ പറഞ്ഞത്. എന്തിനാ എല്ലാവരും അങ്ങോട്ട് പോയത്? അതെ, ഇന്ന് അർജുനേട്ടനെയും മീനു ചേച്ചിയുടെയും ആദ്യ രാത്രി ഫസ്റ്റ് നൈറ്റാ, അതുകൊണ്ടാ ഇങ്ങ് പോകുന്നത്. അവിടെ തനിയെ ഇരിക്കട്ടെ എന്ന് കരുതിയിട്ടാ ഞങ്ങളിങ്ങ് പോകുന്നത്. ആഹാ, അല്ല, അപ്പോൾ ഇതറിഞ്ഞിട്ട് ചേച്ചിയും അമ്മയും വരാൻ കൂട്ടാക്കിയോ? എനിക്കിത് വിശ്വസിക്കാൻ കഴിയുന്നില്ല. അതിനെ അച്ഛൻ ചെറിയ നമ്പർ ഇറക്കിയതാ, മുത്തച്ഛന് സുഖമില്ല എന്ന് പറഞ്ഞാൽ ഇങ്ങോട്ട് കൂട്ടിയിട്ട് വന്നിരിക്കുന്നത്. അവർക്ക് കാര്യങ്ങളൊന്നും അറിയില്ല എന്ന് പറഞ്ഞു. ഓ, അങ്ങനെയാണോ? പിന്നെ അർജുനേട്ടനോട് ഈ കാര്യം പറഞ്ഞിട്ടില്ല, മീനു ചേച്ചിയെല്ലാം സർപ്രൈസ് ആക്കിയാ വെച്ചിരിക്കണമെന്ന്. ആഹാ, അവനറിയാതെ അവൻ്റെ ഫസ്റ്റ് നൈറ്റോ എന്ന് ചോദിച്ചു. ഞാൻ പറയുന്നത് നിങ്ങളൊന്ന് കേക്ക്. അപ്പോൾ അഖില വിശദമായിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുകയാണ്. ഇപ്പം കാര്യം പിടികിട്ടിയോ എന്ന് ചോദിച്ചു. എന്താണെങ്കിലും പിടികിട്ടി പിടികിട്ടി, ശരിക്കും ഇപ്പോഴാണ് എനിക്ക് സന്തോഷമായത് എന്ന് ഗൗതം ഇങ്ങനെ പറയാണ്. നിൻ്റെ ചേച്ചിയാണെങ്കിൽ ഇഷ്ടമില്ലാതെ കല്യാണം കഴിച്ചതാ, പക്ഷേങ്കിൽ ഇപ്പം കണ്ടോ ആ സ്നേഹത്തിൻ്റെ ഒരു ശക്തി, അതാണ്. അപ്പം പിന്നെ ഗൗതത്തിന് ഒരു മിനിറ്റ് ഇങ്ങനെ മിണ്ടാതെ നിൽക്കുക. എന്താ മിണ്ടാത്തത്? ഏയ് ഒന്നുമില്ല, ഞാൻ എത്തിക്കോളാം എന്ന് പറഞ്ഞ് ഗൗതം ഫോൺ കട്ട് ചെയ്തു. ഇത് കേട്ടപ്പോൾ അഖിലേക്ക് ഒരു വിഷമമൊക്കെ ആയിട്ടോ. പിന്നെ കാണുന്നത് നമ്മുടെ മീനുവിനെയാണ്. അപ്പം മീനു ഫോട്ടോയൊക്കെ എടുത്ത് വെച്ച് അർജുനോട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. നീ വാ, നിന്നെ കാത്തിരിക്കുക, ഇന്നേ ഇവിടെ ആരുമില്ല, എല്ലാവരും മുത്തശ്ശൻ്റെ അടുത്തേക്ക് പോയിരിക്കുക, ഞാൻ നിന്നെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്, നീ ഉടനെ എത്തണം കേട്ടോ അർജുൻ, നിനക്കൊരു സർപ്രൈസ് ഉണ്ട്, നീ എന്നോട് ഞാൻ എന്താണെങ്കിലും പറയുന്നില്ല എന്നൊക്കെ പറഞ്ഞ് ആളുടെ ഫോട്ടോ ഒക്കെ എടുത്ത് ആൾ ഭയങ്കര സന്തോഷത്തിൽ ഇങ്ങനെ നിൽക്കുകയാണ്. പിന്നെ കാണുന്നത് നമ്മുടെ അഞ്ജലിനെയും സുമിത്രനെയാണ്. അപ്പോൾ സുമിത്രൻ അഞ്ജലിയുടെ അടുത്തേക്ക് ചെന്നിരിക്കുകയാണ്. അപ്പോൾ പറഞ്ഞത് ഓർമ്മയുണ്ടല്ലോ, ഈ സാധനത്തിൽ നിന്ന് ഒരു തുള്ളി പോലും നീ കഴിച്ചേക്കരുത്. അല്ല അത് പിന്നെ അത് വേണം, ഇന്ന് അർജുൻ ഒരു കാരണവശാലും വീട്ടിലെത്താൻ പാടില്ല, മനസ്സിലായല്ലോ നിനക്ക് പറഞ്ഞത്? ഇന്ന് അവൻ കുടിച്ച് മറിഞ്ഞ് അവിടെ തന്നെ കിടക്കണം, ഇന്ന് നടന്നില്ലെങ്കിൽ ഇനി ഒരിക്കലും അവരുടെ ഫസ്റ്റ് നൈറ്റ് നടക്കില്ല എന്നൊക്കെ ഇവരിങ്ങനെ കണക്ക് കൂട്ടി ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ നിൽക്കുന്ന സമയത്ത് വേഗം തന്നെ അഞ്ജലി പറഞ്ഞു, അതെ ഞാൻ പറഞ്ഞത് നീ മറക്കണ്ട, എന്നാൽ ഒരു 5000 രൂപ ഇതാ എന്ന് പറഞ്ഞു. എന്തിന്? അല്ല ഫുഡൊക്കെ വാങ്ങണ്ടേ, ഈ ഫുഡിൻ്റെ ആവശ്യം എന്താടാ? അല്ല അർജുനിന് വിശക്കുന്നു എന്ന് പറഞ്ഞാൽ ഇടയ്ക്ക് എഴുന്നേറ്റ് മീനുവിൻ്റെ അടുത്തേക്ക് പോയാലോ?
ശരി, 5000 രൂപ തരാം എന്ന് അഞ്ജലി സമ്മതിച്ചു. നിന്റെ അക്കൗണ്ടിലേക്ക് ഇട്ടേക്കാം, ആവശ്യമുള്ളത് വാങ്ങിക്കോ. എന്താണേലും ഒരു പാതിരാത്രി കഴിയുന്ന സമയത്ത് ഞാനങ്ങോട്ടേക്ക് വന്നേക്കാം. അല്ല, അതെന്തിനാ? അർജുൻ അങ്ങനെ കിടക്കുന്നൊന്ന് കാണാൻ, എനിക്ക് കൺകുളിർക്കെ കാണാം മീനുവിൻ്റെ സ്വപ്നങ്ങളെല്ലാം തകർന്നടിയുന്നത്. അതിനു വേണ്ടിയിട്ട് തന്നെയാണ് ഞാൻ വരുന്നത്. എനിക്ക് അതൊക്കെ ഒന്ന് കാണണം. ശരി, എന്നാൽ അവിടെ വെച്ച് കാണാം, ഞാൻ പറഞ്ഞതൊന്നും മറക്കണ്ട എന്ന് പറഞ്ഞ് സുമിത്ര ഇതും കൊണ്ട് നേരെ അങ്ങോട്ടേക്ക് പോവാണ്. അപ്പോൾ അതോടെയാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. നാളത്തെ വിശേഷം ഇതിലും ഗംഭീരമാണ്. അപ്പോൾ എല്ലാവരും വെയിറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. തൊട്ടടുത്ത ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് ഞെക്കുകയാണെങ്കിൽ ഞാൻ ഇടുമ്പം തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. പുതുപുത്തൻ വിശേഷമായിട്ടെത്താം. Bye and see you again.